എന്ത് ഇത് വന്നാലും ഞാൻ നേരിട്ടാൽ മതിയല്ലോ.
ആ ആ ആ അതെ അതെ.
അപ്പം വേറൊരാളെ നിർത്തിക്കഴിഞ്ഞാൽ അവർക്കും ബുദ്ധിമുട്ട്, പിന്നെ നമുക്ക് സാമ്പത്തികം കൊടുക്കാനും.
ആ ആ ആ അതെ അതെ. ആ ആ
ഇത് നമുക്ക് ജോലിക്കൂലി അങ്ങനെ കണക്കാക്കത്തില്ല.
ഇല്ല. ആ
നമ്മൾ കൊടുക്കുന്ന സാധനം നല്ല രീതിയിൽ കൊടുക്കുക.
ആ ആ
നമ്മുടെ പരിപ്പ് വടയ്ക്ക് നല്ല ടേസ്റ്റ് ഉള്ളതാണ്.
ആ ആ
ആ, എല്ലാ ദിവസവും പരിപ്പ് വട ചെയ്യും.
ചെയ്യും. ഒരു പത്തോ ആ ആ
ഉണ്ണിയപ്പം നമ്മൾ എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ പക്ഷെ ഉണ്ണിയപ്പം വെച്ചാലും രണ്ടു ദിവസമൊക്കെ ഇരിക്കില്ല, കേട് വരുമൊന്നുമില്ലല്ലോ.
ആ ഇരിക്കും, പക്ഷെ നമ്മളത് വി വിൽപ്പനയ്ക്കാകുമ്പം കൊടുക്കുമ്പോൾ ആളുകൾക്കൊരു ടേസ്റ്റ് വ്യത്യാസം വരും.
ആ ആ ആ ഓ ഓ കൊടുക്കില്ല.
അങ്ങനെ നമ്മൾ കൊടുക്കത്തില്ല.
അപ്പൊ ഇന്ന് നമ്മളെ നല്ല ഒരു അടിപൊളി എണ്ണക്കടികൾ കിട്ടുന്ന ഒരു കടയാണ് കാണിച്ചു തരാൻ പോണത്. നമ്മളിന്നലെ കായംകുളം ചേപ്പാട് വെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള ചേച്ചി നടത്തുന്ന ഒരു കുഞ്ഞു കടയുണ്ട്. അതാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. മാത്രമല്ല നമ്മുടെ കൂടെ കഴിക്കാൻ അടിപൊളിയായിട്ട് നല്ല ചുള്ളന്മാർ മൂന്നാള് റെഡി ആയിരിക്കുന്നുണ്ട്. അപ്പോൾ പോയാലോ?
പേര് ശ്രീലത.
ശരി.
ഏത്തയ്ക്കാപ്പം, പരിപ്പ് വട, ഉണ്ണിയപ്പം, ഉഴുന്നുവട, പിന്നെ ഇടയ്ക്ക് നെയ്യപ്പം ചെയ്യും.
ആ ആ ആ
ഉണ്ണിയപ്പം നമ്മുടെ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഉണ്ണിയപ്പം നമ്മൾ ചെയ്യുന്നത് അരിപ്പൊടി, അരിപ്പൊടിക്കകത്ത് നമ്മൾ പഴവും ഏലക്കായും കൂടി അരച്ച് ചേർക്കും, ശർക്കര ചേർത്ത് പിന്നെ മാവ് തയ്യാറാക്കി വെച്ചിട്ട് നെയ്ക്കകത്ത് തേങ്ങാക്കൊത്ത്, എള്ള്, ജീരകം ഇതെല്ലാം ചേർത്താണ് നമ്മളിവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയിൽ.
ആ ആ ഉണ്ണിയപ്പം ആ ആ ഓ ആ
ഏത്തയ്ക്കാപ്പത്തിന് പത്ത് രൂപ, ഉണ്ണിയപ്പത്തിന് അഞ്ച് രൂപ, പരിപ്പ് വടയ്ക്ക് പത്ത് രൂപ, പിന്നെ ഉഴുന്ന് വടയ്ക്കും പത്ത് രൂപ. പിന്നെ ചായ, ചായ
ആ ചായ ഉണ്ട്. അപ്പം ഇത് അന്നന്ന് തീരും?
അന്നന്ന് തീരും. തീർന്നില്ല എങ്കിൽ ബാലൻസ് വരുന്ന സാധനം ഒന്നും നമ്മൾ നാളത്തേക്ക് കൊടുക്കത്തില്ല.
ആ
പിന്നെ എല്ലാ ദിവസവും എണ്ണ മാറ്റും.
അപ്പൊ എത്ര മണി വരെ നിൽക്കും ചേച്ചി ഇവിടെ? ഒരു മണിക്ക് വന്നാ
ഒരു മണിക്ക് വന്നാൽ ആറര വരെ നിൽക്കും,
ആറ് വരെ നിൽക്കില്ല. അപ്പോഴേക്ക് ഏകദേശം തീരുമോ?
എല്ലാം തീരും.
തീരും.
ചില ദിവസങ്ങളിൽ അഞ്ച് മണിക്ക് തീരും.
അഞ്ച് മണിക്ക് തീരും.
കടയിട്ട് തന്നത് കരുതൽ ഉച്ചയൂണ് ഷാജി സാറ്.
ആ
കടയും പിന്നെ സ്റ്റൗവ്, ഒരു ഉണ്ണിയപ്പക്കാര, കുറച്ച് ദിവസത്തേക്കുള്ള പച്ചരി, ശർക്കര, വെളിച്ചെണ്ണ.
ആ ഓ ഓ അത് ശരി.
കഷ്ടപ്പാടുള്ളവർക്കും ജീവിക്കാൻ മാർഗമില്ലാത്തവർക്കും രോഗികൾക്കും എല്ലാം സഹായിക്കുന്നവരുണ്ട്.
അവർക്ക് വേണ്ടി ചെയ്തോ? ഓക്കെ ഓക്കെ.
ഹാപ്പിയാണ്.
ആ
പിന്നെ സാറിനോടും അതിന് അതിൽപ്പെട്ട എല്ലാവരോടും നന്ദി.
നന്ദിയുണ്ട്. അപ്പൊ ചായയും സ്നാക്സ് ഒക്കെ വന്നിട്ടുണ്ട്. നമ്മളെ ചേച്ചിന്റെ പേരെന്താ?
ശ്രീതല.
ആ ശ്രീതല.
ശ്രീതലേ
ശ്രീലത.
ശ്രീ തലയല്ല, ശ്രീലത. ഞാന് സത്യം പറഞ്ഞ ഒരു ഞെട്ടലോട് കൂടി ഇരിക്കുകയാണ്. ഇരുപത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ.
ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട്
ആ ആ തൊണ്ണൂറ്റി രണ്ട് വയസ്സ്, തൊണ്ണൂറ്റി രണ്ട് വയസ്സായി. അതായത് ഈ പ്രദേശത്തുള്ള ഈ അമ്പലത്തിന് ചുറ്റുള്ള ഒരുവിധം വീടൊക്കെ പണിഞ്ഞ ആളാ.
വീടുകളെല്ലാം എല്ലാം ഒരുവിധം അല്ല, എല്ലാം.
വീടെല്ലാം പണിഞ്ഞ ആളാണ്. ആ ആ കൊട്ടാരം വരെ പണിഞ്ഞ ആളാണ്.
ചെറിയ കൊട്ടില് മുതൽ കൊട്ടാരം വരെ.
ഇത് പുരുഷ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ ആളാണ്. എന്താ പേര് നിങ്ങളെ?
പുരുഷൻ
പുരുഷേട്ടൻ. പുരുഷേട്ടനുണ്ട് കേട്ടോ. അപ്പൊ കഴിക്ക് സ്നാക്സ്. ഉണ്ണിയപ്പം അടിക്ക്. നമുക്ക് ഉണ്ണിയപ്പം തുടങ്ങാം അല്ലേ? ഉണ്ണിയപ്പമാണ് അടിപൊളി എന്നാ പറഞ്ഞത്. നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ച കിടിലൻ ഉണ്ണിയപ്പം അഞ്ച് രൂപയുള്ളൂ. പ്രത്യേകത അന്ന് അന്നുള്ള സാധനങ്ങൾ മാത്രം അല്ലേ? ദിവസം വരും അവിടെ? എല്ലാ ദിവസവും വരും.
നാല് മണിക്കൂടെ ഒന്ന് ചായ കുടിക്കും.
ഞാൻ വിളിക്കും.
ഒരുപാട് ലോകം കണ്ട മനുഷ്യനാട്ടോ. തൊണ്ണൂറ്റിരണ്ട് വയസ്സ് വന്ന സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി ഞാൻ. പുരുഷേട്ടാ, നാലുകെട്ടൊക്കെ ഉണ്ടാക്കിയ ആളാ, നിസ്സാരമല്ല.
ശരിയാ.
നമ്മൾ പരിചയപ്പെടാൻ പറ്റിയത് ഭയങ്കര ഭാഗ്യം. മക്കളും കൊച്ചുമക്കളും ചെറുമക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ
ഒത്തിരി ഒത്തിരി പേരുണ്ട്, ഒത്തിരി.
ഒത്തിരി പേര്. നിങ്ങളാ ഏത്തക്കാപ്പം കണ്ട പത്ത് രൂപയാണ് എള്ളക്കെട്ട്, നല്ല വലിയ ഏത്തക്കാപ്പം. അത് മുഴുവനും കഴിക്കാൻ സാധിക്കില്ല, പകുതി പകുതി ആക്കിയാലേ നമുക്ക് പുരുഷേട്ടാ.
അതെ.
ഓ, എല്ലാം കൂടെ വയ്യ.
ആ അതാ പറഞ്ഞത്, അല്ലാ വയ്യ. ഇവരുമാതിരി ചെറുപ്പമല്ലല്ലേ നമ്മള്. ഏത്
അപ്പല്ലേ
ആ അപ്പന്നാ വിളിക്കുക അല്ലേ എല്ലാരും? നമ്മളങ്ങനെ വിളിക്കാം അല്ലേ?
ആ ധാരാളം.
ആ ആ അല്ല, ബ്രോസ്റ്റഡ് കഴിച്ചിട്ടുണ്ടോ?
ഏ എന്ന് പറഞ്ഞാൽ
ബ്രോസ്റ്റഡ് ആ അൽഫാം കഴിച്ചിട്ടുണ്ടോ?
എനിക്ക് മനസ്സിലായില്ല.
ഇല്ല. ഷവർമ്മ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ല ജീവിതത്തിൽ? ഇല്ല.
എനിക്ക് ഉണ്ടായിരുന്നു മുറുക്ക്,
അതെ, വെറ്റില മുറുക്കുണ്ടായിരുന്നു.
വെറ്റില മുറുക്ക്.
ആ
അയ്യോ, മുപ്പത് വയസ്സ് മുതൽ മുറുക്കാൻ തുടങ്ങാം.
ആ ആ
മുപ്പത് വയസ്സുള്ളപ്പം മുതൽ ഇപ്പോൾ ഒരു മൂന്ന് വർഷമേ ആയുള്ളൂ മുറുക്കം നിർത്തിയിട്ട്.
അതുവരെ ആ
മൂത്ത മോൻ വിളിച്ചു പറഞ്ഞപ്പം മുറുക്കരുതെന്ന് പറയും.
നല്ലൊരു അന്തരീക്ഷം കേട്ടോ ഇവിടെ. ഇവിടെ ഈ നമ്മളെ വെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിന് മുന്നിലാണ് ഇരിക്കണത്.
മുന്നില
നല്ല രസമുള്ള പാട്ടൊക്കെ കേട്ട് ഇവിടെ ഇരുന്ന് എല്ലാ ദിവസവും അഞ്ച് മണിക്ക്. എത്ര മണിക്കാണ് പാട്ട് വയ്ക്കുക ഇവിടെ അമ്പലത്തിൽ?
വെളുപ്പിനെ അഞ്ച് അഞ്ചര ആകുമ്പോൾ, വൈകിട്ട് ഒരു അഞ്ച് മണിയാകുമ്പോൾ, നാല് മണിയാകുമ്പോൾ.
വെളുപ്പിനല്ലേ, വൈകിട്ട് അഞ്ച് മണിക്ക്. ആ ആ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ചേച്ചിൻ്റെ നല്ല കിഡിലൻ ഉണ്ണിയപ്പം.
ഇത് പാട്ടല്ല, ഇത് വായന, നിത്യ
വാ
വായനയാ മോനെ, ഇത്
വായന.
ആ വായിക്കണല്ലേ
വായനയാ.
വായിക്കണം, ഭാഗവതം വായിക്കുക.
അത്, അല്ലാതെ ഈ ഇതിൽ പാട്ട് വെക്കുന്നല്ല.
വെക്കും. അത് അത്
അല്ലല്ല,
ആ ലൈവായിട്ട് വായിക്കുകയാണ്.
അഞ്ചഞ്ചര ആറ് മണിയാവും.
നിങ്ങൾ ആരോ വായിക്കണ പറഞ്ഞല്ലേ?
ആ ആ മോനാ വായിക്കുന്നത്.
ആ എല്ലാ ദിവസവും വായിക്കും. അപ്പോൾ അതാട്ടെ, എൻ്റെ എനിക്ക് അറിയാത്തതുകൊണ്ടാണ്.
നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് ദിവസം ഇവിടെ വായനയുണ്ട്.
ആ ഓ അങ്ങനെയാണ്. ആ ശരി. നല്ല പരിപ്പോടുണ്ട്. പരിപ്പോടിനെ ചേച്ചി നല്ല വർണ്ണിച്ചാണ്. ഈ വീഡിയോ കുറച്ച് ലെങ്ത് കൂടും, നിങ്ങളൊന്നും വിചാരിക്കരുത്. എനിക്ക് ഇവരിനെ വിട്ടിട്ട് ഇങ്ങനെ പോകാൻ തോന്നുന്നില്ല, അതാണ്. ചേച്ചി സൂപ്പർ ആട്ടോളെ.
പഞ്ചാംഗ നമ്മളിപ്പം രണ്ട് പശുവുണ്ട് മോനെ, അതിനെ നോക്കി.
നിങ്ങളെന്താ പരിപാടി? പശു ഇവിടേക്ക് പാല് നിങ്ങൾ കൊണ്ടുവന്നതാ?
അല്ല, സൊസൈറ്റി കൊണ്ടുപോകണം.
അല്ല, സൊസൈറ്റി കൊണ്ടുപോകണം. ആ പശുവും പാല് ചേച്ചിക്ക് കൊടുത്തോടെ കുറച്ച്.
കൊണ്ടുപോയിട്ട് വന്ന് ഓ, അത് ഒന്നര ഇടങ്ങിയ പാല് മതി.
ആ അത് ശരി.
ഇത് നാലഞ്ച് ലിറ്റർ പാലുള്ളതേ.
ചേച്ചി പറഞ്ഞ നാട്ടിൽ നിന്ന് പാല് കിട്ടും നോക്കി, നല്ല അടിപൊളിയാവും.
അത് അത് തന്നെയല്ല മോനെ, ഈ പാല് നമ്മൾ ഒഴിച്ച് കൊടു കൊടുക്കാനൊക്കത്തില്ല.
ആ ആ ആ അതുകൊണ്ട് ആ ശരി.
ഇല്ല, സൊസൈറ്റിക്ക് ഒഴിച്ച് വെച്ചേക്കുന്നേ. ഇതിൻ്റെ മേളിലൊരു പാട ചൂടും. ആ പാട മുറിഞ്ഞു പോയാൽ അതിൻ്റെ ഡിഗ്രിയും പോയി, എല്ലാം പോയി.
ആ ഓ അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മളെ എന്താ ചേച്ചിൻ്റെ പേര് ഒന്നുകൂടി പറയും?
ഇതല്ല
ആ ശ്രീതല. ആ ശ്രീലത ചേച്ചിൻ്റെ ഉണ്ണിയപ്പവും നല്ല ഏത്തക്കാപ്പവും പരിപ്പോടെയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഈ വഴി പോകുന്നവർ കഴിച്ചോളൂ. നല്ല ഫ്രഷ് സാധനം, നല്ല അമ്പലത്തിൻ്റെ അടുത്തിരുന്ന് നല്ല പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ കഴിക്കാം അല്ലേ? അപ്പോൾ നിങ്ങളെ ഇതിലിപ്പോൾ ഏറ്റവും ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഇവരെ പരിചയപ്പെടാൻ പറ്റി എന്നുള്ളതാണ്.
അച്ഛാ ഇതൊന്ന് പൊട്ടിക്കും വെള്ളം.
ആ എടുത്തോളൂ.
ഇതങ്ങ് എടുത്തു.
ഇത് സത്യത്തിൽ നമ്മുടെ ടീ പോയി അല്ല, ബക്കറ്റ് ടീ പോയി ആക്കി ഞങ്ങൾ. ഓക്കെ, അപ്പം എന്നാൽ അങ്ങോട്ട് നോക്കിയിട്ടേ നമുക്കൊരു ടാറ്റ കൊടുത്താലോ? അങ്ങോട്ട് നോക്കി ഒരു ടാറ്റ കൊടുക്കേ, ഇങ്ങനെ കൈ കാണിക്കാം.
ടാറ്റ.
ആ ഓക്കെ.
ടാറ്റ.